Palakkad Kallekkad സ്ഫോടക വസ്തുക്കളുമായി പോലീസിന്റെ പിടിയിലായ ബി ജെ പി പ്രവർത്തകൻ ഉൾപ്പെടെ മൂന്ന് പേർ റിമാൻഡിൽ. കല്ലേക്കാട് സ്വദേശികളായ സുരേഷ്, നൌഷാദ്, പൂളക്കാട് സ്വദേശി ഫാസിൽ എന്നിവരെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. മനുഷ്യജീവൻ അപായപ്പെടുത്താൻ ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതോടെയാണ് മൂന്ന് പേരെ പ്രതി ചേർത്ത് കേസെടുത്തത്. മൂത്താന്തറ സ്കൂൾ പരിസരത്ത് സ്ഫോടനത്തിലും പ്രതികൾക്ക് പങ്കുണ്ട് എന്ന് സംശയിക്കുന്നതായി അന്വേഷണ സംഘം വ്യക്തമാക്കി.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിനാണ് മൂത്താന്തറ വ്യാസവിദ്യാപീഠം സ്കൂൾ പരിസരത്ത് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് പത്തു വയസ്സുകാരനുൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റത്. സ്കൂൾ പരിസരത്ത് നിന്ന് നാല് സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരുന്നു. സ്കൂൾ പരിസരത്തെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കല്ലേക്കാട് സ്വദേശിയും ബി ജെ പി പ്രവർത്തകനുമായ സുരേഷിലേക്ക് പോലീസ് സംഘം എത്തുന്നത്. സുരേഷിന്റെ വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതോടെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സഹായികളായ നൌഷാദും ഫാസിലും പോലീസിന്റെ വലയിലായത്. മൂത്താന്തറ സ്കൂളിൽ സ്ഫോടനം നടന്നതിന്റെ തലേ ദിവസം പ്രതികളായ സുരേഷും നൌഷാദും സ്കൂൾ പരിസരത്തെത്തിയിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ എന്തിനാണ് മൂത്താന്തറയിൽ എത്തിയതെന്ന് പ്രതികൾ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിട്ടില്ല. ചോദ്യം ചെയ്തതിനു ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് സംഘത്തിന്റെ തീരുമാനം. സ്ഫോടക വസ്തുക്കൾ പ്രതികൾക്ക് എത്തിച്ചു നൽകിയതിലും നിർമ്മിക്കുന്നതിലും മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Reporter, Palakkad.